K K ശൈലജയ്ക്കെതിരെ വ്യാജ വീഡിയോ നിർമ്മിച്ച കേസിൽ മുസ്ലിം ലീഗ് നേതാവിന് കോടതി ശിക്ഷ വിധിച്ചു. U D F New Mahe panchayat committee chairman T H അസ്ലമിനാണ് പതിനയ്യായിരം രൂപ പിഴയായി കോടതി ശിക്ഷ വിധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറയുന്ന വ്യാജ വീഡിയോ നിർമ്മിച്ചതിനായിരുന്നു കേസ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ച കേസിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. മുസ്ലിം ലീഗ് നേതാവും U D F New Mahe panchayat committee ചെയർമാനുമായ ടി എച്ച് അസ്ലമിനാണ് പതിനയ്യായിരം രൂപ കോടതി പിഴയായി ശിക്ഷ വിധിച്ചത്. Thalassery judicial first class magistrate കോടതിയുടേതാണ് വിധി. മുസ്ലിങ്ങൾ എല്ലാവരും വർഗീയവാദികളാണെന്ന് കെ കെ ശൈലജ പറയുന്ന വീഡിയോയാണ് വ്യാജമായി നിർമ്മിച്ചത്. യഥാർത്ഥത്തിൽ Reporter T V consulting editor doctor Arunkumar നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രം അടർത്തി മാറ്റി ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയാണ് പ്രതി വ്യാജമായി വീഡിയോ നിർമ്മിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ ടി വിയുടേത് എന്ന രീതിയിലാണ് വീഡിയോ പ്രചരിപ്പിച്ചത്. ഇതിനെതിരെ റിപ്പോർട്ടർ ടി വിയും നിയമ നടപടി സ്വീകരിച്ചു. എന്നാൽ ചൊക്ലി കവിയൂർ സ്വദേശി അഷിത്ത് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീഡിയോ വ്യാജമായി നിർമ്മിച്ചതാണെന്നും നിർമ്മാണം നടത്തിയത് മുസ്ലിം ലീഗ് നേതാവാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞത്. ന്യൂമാഹി പോലീസാണ് കേസിൽ അന്വേഷണം നടത്തിയത്. ഈ കേസിലാണ് കോടതിയുടെ ശിക്ഷാവിധി. റിപ്പോർട്ടർ, കണ്ണൂർ.